ഞാൻ സയ്യിദന്മാരെ ആരോഗ്യപരമായി വിമർശനം നടത്തിയിട്ടുണ്ട്, നടത്തും ചെയ്യും ഇനിയും. പക്ഷെ അത് ആരോഗ്യപരമായിരിക്കും. ഒരു വാക്കിൽ പോലും ആരോഗ്യപരമായ കാര്യം പറയൂ, ആരോഗ്യപരമായ കാര്യം. എന്ത് ഖാദി ഫൗണ്ടേഷനെ ഞാൻ എതിർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആ കുട്ടികൾ ചെയ്തതല്ല, ആ കുട്ടികളെ കൊണ്ട് മറ്റുള്ളവർ ചെയ്യിപ്പിച്ചു. ഞാനവരെ ചെരുപ്പെടുക്കാൻ യോഗ്യൻ അല്ല പറഞ്ഞിട്ടില്ലേ? പക്ഷെ പ്രശ്നം എന്താണ്? മുബ്തദീങ്ങൾ മഹല്ല് കയ്യേറുമോന്ന് എനിക്ക് പേടിയാണ്. ഇന്ന് നാളെ ഈ ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയാൽ ഇന്നത്തോടെ കഴിയൂല. ഞാനായാലും മഹാനായ സാദിഖലി തങ്ങളാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചോ. അടുത്ത തലമുറ, ഇതിന്റെ ശേഷമുള്ള തലമുറ ഇതിനേക്കാൾ ഈമാൻ കൻസൂറായവരായിരിക്കും. അത് പ്രശ്നമാണ്. അതാണ് ഞാൻ പറയുന്നത്, ഇനി സംഘടനകൾ കൂട്ടരുത്, ഉള്ള സംഘടനകളെ ബലപ്പെടുത്തി നിലനിർത്താൻ വേണ്ടത്. ഇനി സംഘടന കൂട്ടാൻ പാടില്ല. സാലിങ്ങൾ ഉണ്ടാക്കിയ സംഘടനയിൽ വരെ പുഴുക്കുത്ത് കയറിയ കാലത്ത് സംഘടന കൂട്ടരുത്. ഇതൊരു കാഴ്ചപ്പാടാണ്. അതേ സമയത്ത് അവര് കെരുപ്പെടുക്കാന്നുണ്ടാ ഞാൻ പറഞ്ഞത്. ഇത് മരക്കുറ്റി എന്ന് പറഞ്ഞാ ആരാ? നീ സാധാരണ ഒരു സയ്യിദും അല്ല. ആര്? ജിബ്രി മുത്തുക്കോയ തങ്ങള് സയ്യിദുമാണ്, ആലിമാണ്, മുഫ്തിയാണ്, ഫഖീഹാണ്. ആ ദറജയിൽ ഒരാൾ വേറെ കേരളത്തിലാരാ? അല്ല ആരാ? ആ ആളെ വിമർശിക്കുമ്പോ നിങ്ങൾക്ക് എന്ത് സുന്യള്ള്? എത്ര നിങ്ങൾ വിമർശിച്ച്? അത് മാത്രം വഖഫ് ബോർഡിൽ വേറൊരു അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജ്, വഖഫ് ബോർഡിൽ ഇതര മതസ്ഥരെ നിയമിക്കാൻ തുടങ്ങിയത്രേ. ഞാൻ വിശ്വസിക്കില്ല. ചന്ദ്രികയിലല്ലേ വന്നത്? ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ ഇടയില്ല. മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതല്ലേ? ആരെ കളിയാക്കി? മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ ആരാ പറഞ്ഞത്? സമസ്ത നേതാക്കന്മാര്, ജിഫ്രി മുത്തുക്കോയ അടക്കം. അപ്പൊ ആരെ ഇവിടെ കളിയാക്കണ്? എവിടെയാ ഇരിക്കണ്? സമസ്തയുടെ നെഞ്ചില്. ഇത് ചാരപ്പണി അല്ലെങ്കിൽ പിന്നെന്താ? ഇത് രാഷ്ട്രീയക്കാർക്ക് വേണ്ടി നടത്തുന്ന കൊയലൂത്ത. മുസ്ലിം ഉമ്മത്തിന്റെ അഭിമാനത്തിന്റെ ഏറ്റവും വലിയ അഭിമാനമായ ശൈഖുനാ ശംസുൽ ഉലമ 976 പട്ടിക്കാട് ജാമിഅ നൂരിയ ഉപേക്ഷിച്ചു പോകേണ്ടി വന്നതിന്റെ അടിസ്ഥാന കാരണം എന്താ? രാഷ്ട്രീയക്കാരാണ്, സുന്നികളല്ല. രാഷ്ട്രീയക്കളി, രാഷ്ട്രീയക്കാർ കളിച്ചു. ബഹുമാനപ്പെട്ട മഹാന്മാരായ സാദാത്യങ്ങൾ നിരപരാധിയാണ്, അവരല്ല ബേക്കുന്ന് കളിച്ചു, ഉപേക്ഷിച്ചു പോയി. ആര്? മഹാനായ ശൈഖുന ശംസുൽ ഉലമ റഹിമഹുല്ലാ. ഇതൊക്കെ സത്യല്ലേ? ആ രാഷ്ട്രീയക്കാർക്ക് അനുകൂലിച്ച് കൊയലൂട. ആരെ വിമർശിക്കണത്? പറഞ്ഞ വാക്ക് ആരെയാ? വഖഫ് ബോർഡിൽ ഇതര മതസ്ഥരെ നിയമിക്കാൻ തുടങ്ങിയത്രേ. ഞാൻ വിശ്വസിക്കില്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ ഇടയില്ല. മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതല്ലേ? അപ്പൊ ആരെപ്പട കളിയാക്കി മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്, അത് ചെയ്യൂല എന്നിവിടെ പുറത്ത് പറഞ്ഞ ആളാ ആരാ? മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും മുഖ്യമന്ത്രിക്ക് ലംഘിക്കാലോ.
അതിന് ആലിമ്യങ്ങളെ കളിയാക്കണം എന്തിനാ? എന്തിനാണ് ആരെ ഇപ്പോൾ തൃപ്തിപ്പെടുത്തുന്നത്? ഈ വഹാബികളെ. ഈ വഹാബികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഊതണത്. ആരെങ്കിലും കളിയാക്കണത്? കേരളത്തിലെ ഏറ്റവും മഹാനായ സയ്യിദിനെ ഞാൻ വിശദീകരിക്കുന്നില്ല. എല്ലാ കുത്തിത്തിരിപ്പുകളും എല്ലാം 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 ഇതേ ളിയാവുദ്ദീൻ ഫൈസിയുടെ ബാക്കിയാണ് ഇന്ന് CICയുടെ പ്രശ്നം ഇത്രയേറെ വഷളാക്കിയത്. CICയുടെ പ്രശ്നം ഇത്ര വഷളാക്കി. അത് വഷളാക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ഒന്നിച്ചു പോകണം, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം, ഒന്നിച്ചു പോകണം. കാരണം ഒരു കൊന്ത്രം പല്ലി പുറത്തേക്ക് പോകരുത്, ആ ഒന്നിച്ചു തന്നെ പോകണം. എന്തുകൊണ്ട്? സമുദായത്തിന് ഇനിയൊരു ഛിദ്രത വന്നാൽ ഛിദ്രത പരിഹരിക്കാൻ കഴിയില്ല. ഇതൊന്നിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഇത് ഇക്കോലം വഷളാക്കി ആരാ? ഈ ളിയാവുദ്ദീൻ ഫൈസിയുടെ ബാക്കി. പേര് ഞാൻ പറയണില്ല. സമസ്തയെ കൊഞ്ഞനം കുത്തുന്ന പണിയെടുത്തു. ഇതേ ളിയാവുദ്ദീൻ ഫൈസിയുടെ വേറൊരു ബാക്കിയാണ് കഴിഞ്ഞ കൊല്ലം കടപ്പുറത്ത് അഹ്ലുസുന്നയെ മാനം കെടുത്തുന്ന പൂരപ്പണി നടത്തിയത്. കോഴിക്കോട്ട് കടപ്പുറത്ത് യൂറോപ്യന്മാരുടെ കളി കളിച്ചു പണ്ഡിതന്മാരെന്ന പേരിൽ. ഞാൻ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്ക് പഠിക്കാം. അതും ളിയാവുദ്ദീൻ ഫൈസിന്റെ ബാക്കിയുടെ. എന്താ അവർക്കുള്ളത്? ഒരിക്കൽ ധൈര്യമുണ്ട്. ഇവിടെ ആരുണ്ട്? അധികാര കേന്ദ്രത്തിൽ ആരുണ്ട്? ജ്യേഷ്ഠനുണ്ട്. അപ്പൊ എന്ത് നടക്കും? ജ്യേഷ്ഠനാകട്ടെ ഈ ഗുരുവിന്റെ തണലിൽ തന്നെ തല ഉയർത്തി നിൽക്കും. കാരണം സുന്നികളാ ഒന്നും ചെയ്യൂല, അത് നിങ്ങളെ തോന്നലാണ്. നിങ്ങളോട് ആരോടും വിരോധമല്ല. പക്ഷേ നിങ്ങളുടെ ഉസ്താദിന്റെ പാണ്ഡിത്യത്തിന്റെ ഗരിമ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഒരു മുസ്ലിം എന്ന നിലയിൽ ആ മനുഷ്യൻ ചെയ്തിട്ടുള്ള സേവനം ഒരു സുന്നി എന്ന നിലയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു സുന്നിക്കത് ചെയ്യാൻ കഴിയില്ല. അയാൾ എന്തിന്റെ പേരിലായാലും ആ ചെയ്തത് ശരിയല്ല. ലോകത്തെ ഏറ്റവും വലിയ ഇരുട്ടിന്റെ ഗ്രന്ഥമാണ് കിതാബ് തൗഹീദ്. കിതാബ് തൗഹീദ് കവിതയാക്കിയ മനുഷ്യൻ എത്ര വലിയ ആകാശം മുട്ടെ വളർന്ന ആലിമാണെങ്കിലും സുന്നികൾക്ക് അതിന് വിലയില്ല. ഒരു രോമത്തിന് വില വെക്കൂല. ഞങ്ങൾക്ക് വലുത് സുന്നിയാണ്, ഒരിക്കലും വില വെക്കൂല. ഇരിക്കുന്ന സ്ഥാനങ്ങൾ ഇളകാത്ത പാറയാണെന്നൊന്നും ആരും വിചാരിക്കണ്ട. ഈ ജാതി പല തിരുപ്പം പണിയും ചാരപ്പണിയും നടത്തിയിട്ടും സുന്നി മക്കളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഏത് കൊടിച്ചിപ്പട്ടിയെ പോലും നേരിട്ട് സുന്നികൾ എറിയില്ലാന്ന് മൂപ്പർക്ക് മനസ്സിലായിട്ടുണ്ട് ഇതിനകം. ഒരു കാരണം അതാ ഞാൻ പറയുന്നത്. എനിക്കും അങ്ങനത്തെ പ്രശ്നമുണ്ട്. എനിക്ക് ഈ സുന്നികളോട് ചെറിയൊരു വിരോധമുണ്ട്. എന്ത്? ളിയാവുദ്ദീൻ ഫൈസിയെയും അൻവർ പൽപ്പരിയെയും അനുകൂലിച്ചവർ പേര് വെച്ചിട്ട് എഴുതി. ചില വാഫികള്, ചില ഹുദവികള്, ചില ബാക്കവികള് പേര് വെച്ചിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ എഴുതിയത്. അതേ സമയത്ത് അവരെ എതിർക്കുന്ന ആളുകള് അത് തലയും വാലുമില്ല, തലയില്ല വാലുമില്ല. അതായത് ഒരാളെ ലേഖനത്തിലും 90% ലേഖനത്തിലും പേര് കാണില്ല. അപ്പോൾ ഒരു കൊടിച്ചിപ്പട്ടിയും നേരിട്ട് സുന്നികൾ എറിയില്ലാന്ന് മൂപ്പര് വിചാരിച്ചിട്ടുണ്ടാവും. ആ വിചാരിക്കണ്ട, ഇന്റെ ധാരണയും തെറ്റാണ്. ഞാൻ അങ്ങനെ വിചാരിച്ചു സുന്നികൾ നേരിട്ട് ഒന്നിലും ഇടപെടൂല, അതൊരു പരിധിയാ. പരിധിയാണ് വിട്ടിയാൽ സുന്നികളാണ് എണീക്കും.